ഏ ആ തെറിച്ചതാ. അയ്യ അടിച്ചു പിടിച്ചു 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 പിടിച്ചു. പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ. എടുത്തു അങ്ങനെ ചുറ്റി പോര്. ആ അവിടെ എത്തിയിട്ടുള്ളൂ. മീനാക്കണോ ഓടിക്കണ്. നീ എറിഞ്ഞാലോ? അല്ല വേണ്ട, എടുത്തെടുത്ത് ഇവിടെ എത്തിയാണ്. ഇറങ്ങാ, അവിടെ ഇറങ്ങാം. ഇല്ല അങ്ങോട്ട് എടുത്തോ, അങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇമ്മക്ക് ഇങ്ങോട്ട് ഒടുക്കുകയും എടുത്തോ. ഇവിടെ എത്തിന്. കല്ലിനെ ചാമല്ലേ, നല്ല ചിറ്റിക്കൂട്. ഇവിടെ എത്തിയാണ്. കല്ലിനെ ചാമച്ചല്ലേ. എന്താ കുച്ചിട്ട് ഇവിടെ എത്തിക്കണ്. മീന് എത്തിയാണ്. ആ മയങ്ങില്ല, പോവാണെങ്കിൽ പോയിക്കോട്ടെ. കല്ലിനെ ഇതാക്കല്ലേ, പൊന്തിച്ചിങ്ങനെ പിടിച്ചോ. ഏ ഡ്രാഗ് വേണ്ട, ഡ്രാഗ് വേണ്ട. ഏ ആ അത് പൊന്തു പൊന്തു അവിടെ നോട്ടെ. ആ ഇറങ്ങിയാ ഇത് ഇതാകല്ലേ, പൊന്തിക്കോട്ടെ. ഇജ്ജ് ഇറങ്ങണ്ട, ഇജ്ജ് ഇറങ്ങട്ടെ. ചെറുതാടാ, ഫൗളായതാ. ആ ഓ ഫൗളാ. എന്നാ ഇവിടെ ഇടല്ലേ? അല്ല, ആ അത് വിളിച്ചാ എന്നാ. അടി.
മാലാനാണത് അല്ലല്ലോ.
ആ മീൻ തന്നെയാണ്. പൊന്താൻ കേട്ടോ, അവിടെ ആൾക്കാരുണ്ട്. പോലല്ലോ കുടിക്കാടാ.